ഡോക്ടറെ, ഈ ഒരു ഹൈപ്പർ സെക്ഷുവാലിറ്റിയെ പറ്റി സംസാരിക്കുന്ന സമയത്ത് കൂടുതലായിട്ടും പുരുഷന്മാരെ സംബന്ധിച്ചിട്ടാണ് അത് കേട്ടിട്ടുള്ളത്. പല മാരിറ്റൽ ലൈഫിലേക്ക് കടക്കുന്ന സമയത്താണെങ്കിലും പുരുഷന്മാരുടെ ഒരു ഫാൻറ്റസിക്കകത്തേക്ക് അല്ലെങ്കിൽ അവരുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവലിലേക്ക് എത്തിപ്പെടാത്തത് കൊണ്ട് ഒരു മുറിക്കകത്തിൽ രണ്ട് ജീവിതങ്ങളായിട്ട് കഴിഞ്ഞു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ശരിക്കും ഈ പുരുഷന്മാർക്ക് മാത്രമാണോ ഈ ഹൈപ്പർ സെക്ഷുവാലിറ്റി ഉള്ളത്?
ഒരിക്കലുമല്ല. രണ്ട് ജെൻഡറിലും, അതായത് ഒരുപാട് ലൈംഗിക താല്പര്യങ്ങൾ ഉണ്ടാവുന്നത് തെറ്റല്ല. പക്ഷെ ലൈംഗികത മാത്രമാണ്, സെക്ഷൽ റിലേഷൻഷിപ്സ് മാത്രമാണ്. ഇപ്പോൾ പല രോഗങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് ഹൈപ്പർ സെക്ഷുവാലിറ്റി സിംറ്റംസ് ഒക്കെ വരാൻ സാധ്യത. ഇപ്പോൾ ബൈപ്പോളാർ ഡിസോർഡർ ഉള്ള ആൾക്കാർക്ക് ആണെന്നോ പെണ്ണെന്നോ ഡിഫറൻസിയേഷൻ ഇല്ല. അതുപോലെ ഓരോ മെഡിക്കൽ കണ്ടീഷൻ്റെ ഭാഗമായിട്ട് സെക്ഷൽ പ്രിഫറൻസ്, ലിബിഡോ എന്ന് പറയും, ലിബിഡോ കൂടാം കുറയാം. അപ്പോൾ സെക്സ് എന്നത് മാത്രമാണ് വിവാഹം എന്ന് വിചാരിച്ച് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഓരോ പാർട്ട്ണറിനെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോൾ സ്ത്രീകൾക്ക് സ്വതവേ സെക്സിൽ താല്പര്യമില്ല, അവർക്ക് എന്താ പറയുക, ഒരു കുട്ടിയായി കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് ജനറലൈസ് ചെയ്തൊന്നും പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ എല്ലാ ലൈംഗിക വൈകൃതങ്ങളും പുരുഷന്മാരിൽ മാത്രമാണ് എന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ തെറപ്പിസ്റ്റുകളുടെ ഇടയിലും സൈക്കോളജിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, there are individual differences within the group എന്ന്. അതായത് ഒരു കാര്യം നമ്മൾ ജനറലൈസ് ചെയ്ത് പറയുകയാണെങ്കിലും വ്യക്തിഗതമായി അതിൽ എന്താ പറയുക, വ്യത്യാസങ്ങൾ വരും. ഫോർ ഇൻസ്റ്റൻസ്, ഇപ്പം ഞാൻ ഡിപ്രഷൻ്റെ സിംറ്റംസ് ഞാൻ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ ഓരോ ആൾക്കാരുടെയും ഡിപ്രഷൻ്റെ സിംറ്റംസ് വേറെ ആയിരിക്കും. ചിലവർക്ക് ആങ്സൈറ്റി, ഇപ്പം ആങ്സൈറ്റി വന്നു കഴിഞ്ഞാൽ ചില ആൾക്കാർ ഒരുപാട് ഭക്ഷണം കഴിക്കും. നേരെ മറിച്ച് എനിക്ക് ആങ്സൈറ്റി വന്നാൽ, എൻ്റെ കാര്യം ഞാൻ പറയുക, എൻ്റെ തൊണ്ടയിൽ നിന്ന് ഫുഡ് ഇറങ്ങില്ല. ചിലർക്ക് സങ്കടം വന്നു കഴിഞ്ഞാൽ അവർ ഒരുപാട് ഭക്ഷണം കഴിക്കും.
അതെ,
പീരിയഡ്സിൻ്റെ PMS symptoms വരുമ്പോൾ ഒരുപാട് ഭക്ഷണം കഴിക്കുന്ന സ്ത്രീകളുണ്ട്.
ക്രേവിങ്സ്.
ചിലവർക്ക് ഛർദി കൂടുതലായിരിക്കും. ഇപ്പം നമുക്കൊരു പനി വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ബോഡി റിയാക്ട് ചെയ്യുന്നത് പല രീതിയിലല്ലേ ചിലവർക്ക്. അപ്പോൾ സെക്ഷൽ നീഡ്സ് എന്ന് പറയുന്നത് ഓരോ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ജനറലൈസേഷൻ അതിൽ പറയാൻ പറ്റില്ല.
ചിലർക്ക് പീരീഡ്സ് ടൈമിൽ സെക്സ് ചെയ്യുന്നതിനോട് താല്പര്യമുള്ള ആൾക്കാരുണ്ട്.
പീരിയഡ്സിൻ്റെ സമയത്ത് താല്പര്യമുള്ള ആൾക്കാരുണ്ട്. പീരിയഡ്സിൻ്റെ സമയത്ത് വേദന ഇല്ലാത്ത, ഈ പീരിയഡ്സിൻ്റെ വേദന, എനിക്ക് പീരിയഡ്സിൻ്റെ സമയത്ത് നല്ല വേദനയും ഛർദിയും നടുവേദനയൊക്കെ ഉള്ള ഒരാളാണ് ഞാൻ. പക്ഷേ അത് മനസ്സിലാക്കാത്ത പീരിയഡ്സിൻ്റെ സമയത്ത് ഇത്രയും നാടകത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്തിരിക്കുന്ന സാധനം എടുത്തിട്ട് അവരുടെ തലക്കടിക്കാൻ ചിലപ്പോൾ തോന്നാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പീരിയഡ്സിൻ്റെ സമയത്ത് ഓരോ മനുഷ്യരുടെ സിംറ്റംസ് വേറെയാണ്, മനസ്സിലായോ? ഓരോരുത്തരുടെ ക്രേവിങ്സ് വേറെയാണ്, ഓരോരുത്തരുടെ ബുദ്ധിമുട്ട് വേറെയാണ്. എനിക്ക് ഒരു പീരിയഡ്സ് വന്നു കഴിഞ്ഞാൽ എനിക്ക് ആ ഇരുന്ന് പോകുന്ന വേദനയുണ്ട്, നിലത്തിരുന്ന് പോകുന്ന വേദന.
ഡോക്ടറെ, ശരിക്കും ഇപ്പൊ ഈ ഒരു നമുക്ക് ഈ ഒരു നല്ല പെയിൻ ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഇത് ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്.
പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
പക്ഷെ ഈ ഒരു വേദനയില്ലാത്ത
പക്ഷെ ചിലവർക്ക് പീരിയഡ്സിന്റെ സമയത്ത് കൂടുതൽ സെക്ഷൽ ക്രേവിങ് കൂടുന്നത് അതിൽ കുഴപ്പമില്ല. പക്ഷെ ആ സമയത്ത് പാർട്ട്ണർ എനിക്ക് സാനിറ്ററി ആയിട്ട് തോന്നുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അയാളെ ഫോഴ്സ് ചെയ്യാൻ പാടില്ല, അത്രേ ഉള്ളൂ.
ആ പാർട്ട്ണറും ഓക്കെ ആണെങ്കിൽ why not? അത് അവരുടെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഇത്.
ശരിക്കും അപ്പൊ അതിന് ഈ ഒരു നമുക്ക് അല്ലാണ്ട് പ്രശ്നം, ഹെൽത്ത് വൈസ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ലേ?
That depends upon how is that person's body and what does their gynecologist say എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. മനസ്സിന്റെ ഭാഗമായിട്ട് പറയുവാണെങ്കിൽ, അതായത് കഴിയുന്നതും ഈ പീരിയഡ്സിന്റെ സമയത്തും ഒക്കെ നമ്മൾ ഒരു ഗൈനക്കോളജിക്കൽ ആസ്പെക്റ്റ് അല്ല, ഒരു ക്ലെൻലിനെസ് ആസ്പെക്റ്റ് ഒക്കെ വെച്ചിട്ട് നമുക്കത് ആലോചിക്കാൻ പറ്റില്ല. പക്ഷെ വ്യക്തികളുടെ താല്പര്യം, ഇപ്പൊ ചില ആൾക്കാർക്ക് അത് കഴിഞ്ഞിട്ട് അവർ ക്ലീൻ ആക്കുകയാണ്, കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ it's okay. പക്ഷെ അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇൻഡിവിജ്വലി അത് എനിക്ക് പീരിയഡ്സിന്റെ സമയത്ത് സെക്ഷൽ ഇന്റർകോഴ്സിനെ കുറിച്ച് ഓക്കെ ആണെന്ന് പറഞ്ഞാൽ എനിക്കൊരു ക്ലയൻറ്റ് ഉണ്ടായിട്ടില്ല ഇതുവരെ. എനിക്ക് വന്നിട്ടുള്ള ആൾക്കാരൊക്കെ കൂടുതൽ PMS സിംറ്റംസും അതുപോലെ ഡിപ്രഷന്റെ ഭാഗമായിട്ടൊക്കെ പീരിയഡ്സിന്റെ സമയത്ത് ഒന്നും കൂടെ ബുദ്ധിമുട്ട് കൂടുതൽ അനുഭവിക്കുന്ന ആൾക്കാരേ ഉള്ളൂ. പിന്നെ ചില ആൾക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, പ്രഗ്നൻസി കഴിഞ്ഞാൽ പീരിയഡ്സ് പെയിൻ ഉണ്ടാവില്ല എന്ന്. Again, that depends upon person to person. ഇതൊക്കെ ഈ നാട്ടുമരുന്നുകൾ സംസാരിക്കുന്ന പോലെ നമ്മുടെ ചുറ്റും നമ്മളിങ്ങനെ ആൾക്കാർ ഒരു ചൈനീസ് വിസ്പർ പോലെ പറയുന്ന കാര്യങ്ങളാണ്.
അല്ല, ഇതിനകത്തിൽ തന്നെ ഈ ഹൈപ്പർ സെക്ഷുവാലിറ്റിയെ പറ്റി സംസാരിക്കുന്ന സമയത്ത് ഞാൻ പണ്ടൊരു മൂവിനെ പറ്റി കേട്ടിട്ടുണ്ട്. അതിനകത്തിൽ ഹൈപ്പർ സെക്ഷൽ ആയിട്ടുള്ള ഒരു ലേഡിയുടെ കഥ പറയുന്നതാണ്. അവര് ഈ ഒരു ഹൈപ്പർ സെക്ഷുവാലിറ്റിക്ക് വേണ്ടിയിട്ട് അവസാനം ചെല്ലുന്നപ്പെടുന്നത് വെച്ചാൽ സ്വന്തമായിട്ട് ലൈംഗിക തൊഴിൽ വരെ ചെയ്യാം. അതിനകത്തിൽ അവർ പറയുന്ന ഒരു ഐഡിയോളജി ഉണ്ട്. ഇവരുടെ അമ്മമ്മ എന്തോ പറഞ്ഞു കൊടുക്കുന്ന ഒരു സ്റ്റോറി ബേസിലാണ് അവരത് ചെയ്യുന്നത്. നമുക്ക് എന്താ പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് നമ്മുടെ നളിനി ജമീലയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ പുരുഷന്മാരെ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളത്. അതുകൊണ്ട് എനിക്കൊരു പുരുഷനിൽ തന്നെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് ഒന്നിൽ കൂടുതൽ പുരുഷന്മാരെ ആസ്വദിച്ചാൽ മാത്രമേ എൻ്റെ ഈ ജീവിതം എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ. പക്ഷെ ഇതിനകത്തിൽ തന്നെ ഈ ഹൈപ്പർ സെക്ഷുവാലിറ്റി എന്ന് പറയുമ്പോൾ ശരിക്കും അതൊരു മാനസികപരമായിട്ടൊരു പ്രശ്നമല്ലേ?
അല്ല, അത് ഹൈപ്പർ സെക്ഷുവാലിറ്റി ഉള്ള ആൾക്കാർ, പോളി അമോറസ് റിലേഷൻഷിപ്പുകളുള്ള ആൾക്കാർ, പോളി അമോറസ് ആയിട്ട് മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് ഉണ്ടാവുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ അവിടെ പ്രശ്നം വരുന്നത് എപ്പോഴാന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ എൻ്റെ ഭർത്താവിനെ കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു മോണോഗാമസ് റിലേഷൻഷിപ്പ് ആണ് ഇതെന്ന് വിശ്വസിച്ചിട്ടാണ്. എൻ്റെ ഭർത്താവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ പെട്ടെന്നൊരു ചേഞ്ച് പുള്ളിക്ക് വരിക അല്ലെങ്കിൽ എനിക്ക് വരികയാണെങ്കിൽ അത് ഞാൻ എൻ്റെ പാർട്ട്ണറിനോട് പറയാതെ, പാർട്ട്ണർ അറിയാതെ പുറത്ത് പോയിട്ട് റിലേഷൻഷിപ്പിൽ ആവുന്നതും അത് പിന്നെ ഞാൻ കണ്ടുപിടിക്കേണ്ട സാഹചര്യമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പേരെന്താണ്? ചീറ്റിംഗ്, ഡിസെപ്ഷൻ. അല്ലെങ്കിൽ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ പറയുന്നില്ല. അപ്പൊ അത് തെറ്റാണ്. തെറ്റ് ശരി എന്ന് പറഞ്ഞൊരു ആസ്പെക്റ്റ് അവിടെ പറയുന്നത്. എനിക്ക് മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സിനെ ആയിട്ട് ഇപ്പോൾ ഈ കല്യാണത്തിന് മുമ്പ് ഒരാൾ പറയുകയാണ് എനിക്ക് മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് വേണം എന്നാണ് താല്പര്യം എന്ന് പറയുകയാണെങ്കിൽ അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള ചോയ്സ്. പക്ഷെ മറ്റേ ആൾ അതുകൊണ്ട് ഓക്കെ ആവണ്ട. ഇപ്പൊ റീസെൻ്റ്ലി ഒരു ഷോർട്ട് ഫിലിം റിലീസ് ആയിട്ടുണ്ട് പോളി എമോറസ് റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ. ഭയങ്കര ക്രിറ്റിസിസമാണ്. അവരതിൽ പറയാൻ ശ്രമിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസെൻറ്റഡ് ആയിട്ടുള്ള, ഇപ്പോൾ ഓപ്പൺ റിലേഷൻഷിപ്പിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അപ്പോൾ അവർക്ക് എൻ്റെ partner A knows that partner B is aware of it. അതൊരു ഓപ്പൺ റിലേഷൻഷിപ്പാണെന്ന് അവർക്കറിയാം. അല്ലാതെ ഞാൻ എൻ്റെ ഭർത്താവിനെ കല്യാണം കഴിച്ചിട്ട് പുള്ളി അത് പറയുകയാണ് എനിക്ക് വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ ക്ലയൻറ്റ് വന്നിട്ട് പറയാണ് I got cheated എന്ന് പറഞ്ഞാൽ അവിടെ എനിക്ക് "No, no, no, it's polyamorous" എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. Cheating is cheating. ഇപ്പോൾ നമ്മുടെ കോൾ പ്ലേ കൺസേർട്ടിൽ സിഇഒ എച്ച്ആറും കൂടി, അത് നമുക്ക് പോളി അമോറസ് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല.
ഇല്ല.
ഭാര്യയോട് പറഞ്ഞു എനിക്ക് അർജന്റ് ആയിട്ടുള്ള കുറച്ച് മീറ്റിംഗ് ഉണ്ട്. പക്ഷെ എനിക്ക് ഇപ്പോഴും ആലോചിച്ചിട്ട് മനസ്സിലാവുന്നിട്ട് പുള്ളി ഒരു പോപ്പുലർ ആയിട്ടുള്ള ആളാണ്, പുള്ളി പോകുന്നത് ഒരു കോൾ പ്ലേ കൺസേർട്ടിലാണ്, പുള്ളി പുള്ളിയുടെ പബ്ലിക് ഇമേജിനെ കുറിച്ചൊന്ന് ആലോചിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയുക, അപ്പം എന്നാ പിടിക്കപ്പെട്ടതാണ് തെറ്റെന്നല്ല, പിടിക്കപ്പെട്ടതുകൊണ്ട് അത് തെറ്റാണെന്നുള്ള രീതിയിലാണ് പിന്നെ അത് ഇന്റർപ്രറ്റ് ചെയ്തിരുന്നത്. പക്ഷെ ഞാൻ ആലോചിക്കുന്നത്, നമ്മൾ ഈ ഡിസെപ്ഷൻ ചെയ്യുമ്പോൾ എന്നെങ്കിലും അത് പാർട്ട്ണർ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളിലേക്ക് അത് വരും. അത് തെറ്റാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ലൈഫിൽ എപ്പോഴെങ്കിലും എനിക്ക് തോന്നുന്നു എനിക്ക് മൾട്ടിപ്പിൾ ആൾക്കാരോട് സ്നേഹം തോന്നുന്നുണ്ടെന്ന് എൻ്റെ മനസ്സിലൊരു തോട്ട് വന്നാൽ അത് ന്യായമായിട്ട് എൻ്റെ പാർട്ട്ണർ അറിഞ്ഞിരിക്കണം. ആ പാർട്ട്ണറിനും കൂടെ അവിടെ ഒരു തീരുമാനം, എന്നാൽ പിന്നെ നമുക്ക് സെപ്പറേറ്റഡ് ആവാം, അല്ലെങ്കിൽ I am also okay with എന്ന് പാർട്ട്ണർ പറഞ്ഞാലാണ് കാര്യം. അല്ലാതെ എൻ്റെ സെക്ഷൽ പെർവേർഷൻസും എൻ്റെ പോളിഅമോറസ് റിലേഷൻഷിപ്പ് സെക്ഷൽ പെർവേർഷൻ അല്ല, പക്ഷെ അല്ലാതെ സെക്ഷൽ പാരഫീലിയാസ് ഒരുപാട് ഒരു പാരഫീലിയാസ് ഉണ്ട്. ചിലർക്ക് ഇപ്പോൾ നമ്മൾ നാക്രോഫീലിയ അല്ലെ, ഡെഡ് ബോഡീസായിട്ട് സെക്സ് ചെയ്യുന്നത് ഓക്കെ ആണോ എന്ന് ചോദിച്ചാൽ ഓക്കെ അല്ല. അതിന് ഒരുപാട് റീസൺസ് ഉണ്ട് അവിടെ.
പക്ഷെ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരില്ലേ?
ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അത് നോർമൽ അല്ല എന്ന് പറയണേൻ്റെ, അത് നമ്മുടെ ICD പ്രകാരം നോർമൽ അബ്നോർമൽ എന്ന് പറയണേൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പീഡോഫീലിയ ഒരിക്കലും എൻകറേജ് ചെയ്യാൻ പറ്റില്ല. കുട്ടികളോട് സെക്ഷൽ വൈകൃതം കാണിക്കുന്നത് അത് ഡെഫിനറ്റ്ലി പോക്സോ ആക്ടിന്റെ കേസിൽ നമുക്കത് റിപ്പോർട്ട് ചെയ്യണം. അറിഞ്ഞ ഉടനെ തന്നെ റിപ്പോർട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ ഭാഗത്തു നിന്ന് അത് തെറ്റാണ്. അതൊന്നും നമുക്ക് എൻകറേജ് ചെയ്യാൻ പറ്റില്ല. സോ തെറ്റ് ശരി, ഇപ്പം ആർക്ക് ആരോട്, അത് ഒരുപാട് ഒരുപാട് rules, written rules, not written rules. ഇപ്പം ഞാനൊരു എന്താ പറയുക, ഒരു മാരേജിലേക്ക് കയറുന്ന സമയത്ത് അല്ലെങ്കിൽ ഞാനൊരു വ്യക്തിയുടെ കൂടെ ജീവിക്കുന്ന സമയത്ത് ഞാൻ അയാളുടെ അടുത്ത് ഓണസ്റ്റ് ആവണം എന്നാണ് ഞാൻ പറയുന്നത്. അത് ഓണസ്റ്റ് ആവണം എന്ന് പറഞ്ഞാൽ അവിടെ കുലസ്ത്രീ കുലപുരുഷൻ എന്നൊന്നുമല്ല. Honesty is a basic thing, man, come on. Honest ആവണം. ഓണസ്റ്റ് ആയിട്ട് ആ ഓണസ്റ്റിയിൽ ഒരാൾ പറയുകയാണെങ്കിൽ ഓക്കെ. പിന്നെ എന്താ പറയുക, ചില ആൾക്കാർക്ക് അവരുടെ സെക്ഷൽ ഇൻട്രസ്റ്റ് എന്ന് വെച്ചാൽ എക്സിബിഷനിസം ആണ്. അവർക്ക് നോർമൽ ആയിട്ടുള്ള അത് പക്ഷെ നമുക്ക് നോർമലായിട്ട് പറയാൻ പറ്റുമോ? ഒരു ബസ്സിൽ കയറിയിട്ട് ഒരാൾ ഡ്രസ്സൊക്കെ അഴിച്ചിങ്ങനെ ഇരിക്കുന്നു, അത് ഓക്കെ അല്ല. അപ്പോൾ അത് കംപ്ലൈൻറ്റ് ചെയ്താൽ തന്നെ അവരെ മെൻസ് അസോസിയേഷൻ അംഗീകരിക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. അതൊരു മാനസികമായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ്. കാരണം അത് ഒരുപാട് ആൾക്കാർക്ക് ഡിസ്ട്രെസ് ക്രിയേറ്റ് ചെയ്യുന്നു. നമ്മളൊരു രോഗമാണെന്ന് പറയണത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് ഞാൻ പറയാം.
Clinically significant distress and impairment എനിക്കോ മറ്റുള്ളവർക്കോ അത് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ പ്രിൻസിപ്പിൾ.
ഉം.
ഇപ്പം നാക്രോഫീലിയ എന്ന് പറയുമ്പോൾ പല പേരൻസും പെൺകുട്ടികളുടെ അല്ലെങ്കിൽ ആൺകുട്ടികളുടെ ഡെഡ് ബോഡീസ് ലോക്ക് ചെയ്ത് വെക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട്. മോർച്ചറിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്, ഈ അസുഖമുള്ള ആൾക്കാർ മോർച്ചറിയിൽ ജോലി ചെയ്ത് 9 വയസ്സ് തൊട്ട് 70 വയസ്സ് വരെയുള്ള ഡെഡ് ബോഡീസ് ആയിട്ട് സെക്സ് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. എന്തുകൊണ്ട്?
ഉം.
ഡെഡ് ബോഡീസിന് കൺസെന്റ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ കൺസെന്റ് കൊടുക്കാണ്ട് റെഡി ആയിട്ടുള്ള ഒരു ബോഡിയോട് അവർക്ക് തോന്നുന്ന ആകർഷണമാണ്.
ഉം.
And why does that happen? അവരുടെ ചൈൽഡ്ഹുഡ് ട്രോമ, അവരുടെ ജെനറ്റിക്സ്, അവരുടെ life experiences, rejection, multiple factors ആവാം. ഇപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എനിക്കത് പറയണതിൽ ഒരു ഇതില്ല, എന്നെ ഒരു ഹൈസ്കൂളിലൊക്കെ കരിമ്പൂതെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരുന്ന ഒരു കൊച്ചുണ്ട്.
ഉം.
പുള്ളിക്കാരി ഭയങ്കര സെലിബ്രിറ്റി ഒക്കെ ആയിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട്. ഞാൻ ആളുടെ പേരൊന്നും പറയുന്നില്ല. ഞാൻ പഠിച്ചത് ചിന്മയ വിദ്യാലയ തൃപ്പൂണിത്തുറയിലാണ്.
ഉം.
അത് ഞാൻ അന്ന് എൻ്റെ കസിൻസിൻ്റെ ഒക്കെ അടുത്ത് പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, നീ കറുത്തിട്ടായതുകൊണ്ടാണ് അവൾ അങ്ങനെ വിളിച്ചത്, അത് It's okay, നീ കറുത്തിട്ടാണെന്നുള്ളത്.
ഉം.
അത് എൻ്റെ സെൽഫ് എസ്റ്റീമിനെ അത് കഴിഞ്ഞിട്ട് ഞാനൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായി ഞാനൊരു ലൈസൻസിങ് പ്രോസസ്സിലൂടെ പോയി എന്നതൊഴിച്ചാലും എൻ്റെ ഈ 35-ാമത്തെ വയസ്സിൽ ഞാനത് ആലോചിച്ചിട്ട് എനിക്ക് ചില സമയത്ത് കോൺഫിഡൻസ് ഇഷ്യൂസ് വരുന്നുണ്ടെങ്കിൽ ഒരു സാധാരണ മനുഷ്യൻ കേട്ടിട്ടുള്ള ചൈൽഡ്ഹുഡ് ട്രോമാസും ഇഷ്യൂസും, അപ്പോൾ നമ്മുടെ ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസ് നമുക്ക് വരുന്ന രോഗങ്ങളും സൈക്കോളജിക്കലി ആ ഒരു ഡൊമൈനിൽ നമ്മുടെ കണ്ടീഷൻസിനെ എല്ലാം എഫക്റ്റ് ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട്.
ഉം.
നമ്മുടെ ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസസ് നമ്മുടെ ഒരുപാട് റൂട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ബുള്ളിങ് ഒക്കെ ഇപ്പോഴത്തെ ടീച്ചേഴ്സും ഒക്കെ ശ്രദ്ധിക്കുന്നത്, ശ്രദ്ധിക്കാത്തവരും ഉണ്ട്.
അതെ. ഉം.
പക്ഷെ എൻ്റെ അടുത്ത് ആരെങ്കിലും കൺസേൺ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് ചൈൽഡ് ലൈനെ അറിയിച്ചിട്ടേ ഉള്ളൂ ഇതുവരെ.
ഉം.
അതെൻ്റെ ജോലിയാണ്, അതൊരു ആർക്കും ഞാൻ ചെയ്തു കൊടുക്കുന്ന ഒരു ഔദാര്യമല്ല. That is something I am supposed to do. ഇപ്പോൾ ബുള്ളിങ് ആയിട്ടൊരു കുട്ടി പറയുകയാണ്, റീസെൻ്റ്ലി ഒരു കുട്ടിയുടെ പേരൊന്നും ഞാൻ പറയില്ല, ടീച്ചേഴ്സ് ചീത്ത പറയുന്നു, അവർ ചീത്ത പറയുന്നു, ഇവർ ചീത്ത പറയുന്നു, ആ ഫ്രണ്ട് കളിയാക്കുന്നു, ഈ ഫ്രണ്ട് കളിയാക്കുന്നു. പണ്ടൊന്നും നമുക്കിത് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താ, അതങ്ങ് വിട്ട് കളഞ്ഞേക്ക്.
അതെ.
പല്ലിൽ കമ്പി ഇടുന്നതിനെ കളിയാക്കുന്നു, ചെറിയ ഡ്രസ്സ് ഇടുന്നതിനെ, അതായത് നമ്മൾ സ്കിന്നി ആയതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ഇടുന്ന ഡ്രസ്സിനെ തടി കൂടിയാ കളിയാക്കുന്നു.
ഉം. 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 ഉം.
ഒരു രക്ഷയില്ല ഒരു മനുഷ്യന് ജീവിക്കാനായിട്ട്.
ഉം.
അപ്പൊ ഈ ഒരു എങ്ങനെയുള്ള ആൾക്കാരായിട്ടാണ് നമ്മളിങ്ങനെ, ഇപ്പൊ ഞാനത് പറഞ്ഞപ്പോ തന്നെ you close your lips, ഒരു റിഫ്ലെക്സ് ആക്ഷൻ ആണത്.
ഉം. എനിക്ക് സത്യത്തില് വേദന എടുക്കുന്നു.
ആ അല്ല, അത് നമുക്കിങ്ങനെ അല്ല, ഞാൻ പറഞ്ഞു, ഞാൻ ജസ്റ്റ് പറഞ്ഞതാ അത്.
ഉം.
അതായത് the thing is that ഇപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞാനത് funniest part is that I recently saw her somewhere also and I am like I got triggered. Oh my God, this is the lady who told this as a child എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നു.
ഉം.
അപ്പൊ എല്ലാവർക്കും ഒരു ഇന്നർ ചൈൽഡ് ഉണ്ട്. നമ്മളെ ഇൻസൾട്ട് ചെയ്യുക, നമ്മുടെ ഇഷ്യൂസ് കളിയാക്കി കാണുക, നമ്മളെ ആകെ മൊത്തം ഇതാക്കുക. അപ്പോൾ
ഈ ഒരു ട്രോമാസ് ഒക്കെ ഇവരെ വീണ്ടും ലൈഫിൽ അവർ മുന്നോട്ട് പോകുമ്പോൾ ഇവരുടെ തടസ്സങ്ങളാവും.
തടസ്സമായിട്ട് നിൽക്കും.
ഈ ഒരു നേരത്തെ ഈ ഹൈപ്പർ സെക്ഷുവാലിറ്റിയിൽ തന്നെ ഇപ്പൊ പുരുഷന്മാരാണെങ്കിലും ചില സമയത്ത് ഇവർക്ക് ഈ ഒരു ഇഷ്ടം ഇമോഷണലി ഒന്നും അല്ല, എന്തോ ഒരു ദേഷ്യം തീർക്കുന്ന പോലാണ് ഇവർ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഈ ഒരു ചൈൽഡ്ഹുഡ് ട്രോമാസിന്റെ ഭാഗമായി.
ഭാഗമായിട്ടായിരിക്കാം. പക്ഷെ just because I have childhood traumas and I need to get it corrected, അത് വേറൊരാൾ സഹിക്കണം എന്ന് പറയുന്നത്, കാരണം എല്ലാവർക്കും അവരവരുടെ വ്യക്തിപരമായിട്ടുള്ള റൈറ്റ്സ് ഉണ്ട്, അല്ലേ?
അതെ.
അതായത് എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാവുന്നത്. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, വേറൊരാളുടെ പ്രൈവസി അല്ലെങ്കിൽ വേറൊരാളുടെ സമാധാനത്തിനെ, മെന്റൽ ഹെൽത്തിനെ അത് എഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അത് ഒരു നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് ഒരിക്കലും, അതായത് മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുക, എന്നിട്ട് അത് ജസ്റ്റിഫൈ ചെയ്യുക, അബ്യൂസ് കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല, അവൾക്ക് ഡിപ്രഷൻ ഉള്ളതുകൊണ്ടാണ് അവൾ ഇപ്പം ആ വീഡിയോ സർക്കുലേറ്റ് ചെയ്യുന്നില്ലേ, ഞാൻ ഡ്രിങ്ക്സ് കഴിച്ചു, അവളെ തല്ലി, പക്ഷെ ഞാൻ ഒരിക്കലും അവളെ കൊല്ലില്ല, ആ കൊച്ചൊരിക്കലും അങ്ങനെ ചെയ്യില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ആ വീഡിയോ സർക്കുലേറ്റ് ചെയ്യുന്നത്.
അതെ.
ഈ സെക്ഷൽ പെർവേർഷൻസും കാര്യങ്ങളും ഒക്കെ ഉള്ളത് എല്ലാത്തിനും ഒരു സൈക്കോളജിക്കൽ, ബയോളജിക്കൽ, സോഷ്യൽ റീസൺ ഉണ്ട്. പക്ഷെ that doesn't justify anybody in some situations, at least these narcissistic situations. ഇപ്പം എനിക്ക് പാനിക് അറ്റാക്ക് വരുന്നു, അത് ഓക്കെ, ആ പാനിക് അറ്റാക്ക് വരുന്നു, ഞാൻ അതിന് ട്രീറ്റ്മെൻറ്റ് നേടുന്നു, പക്ഷെ അതുകൊണ്ട് എനിക്ക് എൻ്റെ പാർട്ട്ണറിൻ്റെ അടുത്ത് ഷൗട്ട് ചെയ്യാം. Mental health is not an excuse, and mental health എന്ന് പറയുന്നത് ഒരു പ്രിവിലേജുമായിട്ട് മാറാൻ പാടില്ല. മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് ഒരു ആരുടെ മെൻ്റൽ ഹെൽത്തും നമുക്ക് ഇൻവാലിഡേറ്റ് ചെയ്ത് കളയാനും പറ്റില്ല. അതായത് ഇപ്പോൾ എനിക്കൊരു ആങ്സൈറ്റി പ്രോബ്ലം ഉണ്ട് എന്ന് പറയുവാണെങ്കിൽ എനിക്ക് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്ത് എനിക്ക് ഒരു മെൻ്റൽ ഹെൽത്ത് ബ്രേക്സും കൊടുക്കണം. പക്ഷെ ആ ഒരു, അതായത് ഇപ്പോൾ പാനിക് അറ്റാക്ക് വരുമ്പോൾ എനിക്ക് എൻ്റെ ജോലിയിൽ നിന്ന് ഒരു ബ്രേക്ക് എടുക്കാൻ പറ്റുവാണെങ്കിൽ അത് മറ്റുള്ള ഹെൽത്ത് കണ്ടീഷൻസിനെ പോലെ അക്സെപ്റ്റ് ചെയ്യണം. പക്ഷെ അതൊരു എന്താ പറയുക, റൊമാൻറ്റിസൈസേഷൻ ഓഫ് മെൻ്റൽ ഹെൽത്ത് എന്ന് പറയും നമ്മൾ കണ്ടീഷൻസ്. അതായത് ഓ എനിക്ക് ഭയങ്കര OCD-യാ. OCD എന്താണെന്ന് അറിയാണ്ടാണ് പല ആൾക്കാരും എനിക്ക് ഭയങ്കര OCD ആന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് അയ്യോ എനിക്ക് ഒരു പാനിക് അറ്റാക്ക് ഉണ്ടായി. പാനിക് അറ്റാക്സ് ഉണ്ടാവുന്ന സമയത്ത് ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഒരാൾക്ക് ഉണ്ടാവുന്നത്. അപ്പൊ അത് ചുമ്മാ ഇങ്ങനെ എനിക്കതുണ്ടായി ഇതുണ്ടായി, അത് ആ ഒരു കാർഡ് ആരും യൂസ് ചെയ്യരുത് ആർക്കും എതിരെ സ്വയം. ഇപ്പോൾ ഒരാൾ പറയണ ഞാനും വിക്റ്റിമാണ്, അത് പോയതിൻ്റെ കൂടെ ഞാനും പോവാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഞാനും ആത്മഹത്യ ചെയ്യും, പക്ഷെ ഞാൻ അവൾ എന്തുകൊണ്ട് മരിച്ചു എന്ന് അറിഞ്ഞിട്ടേ ഞാൻ ആത്മഹത്യ ചെയ്യുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ ഒരു കേസിൽ, ആ ഒരു സ്പെസിഫിക് കേസിൽ എല്ലാവരും അതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് കഴിഞ്ഞാൽ മാത്രമേ അതിൽ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ സെക്ഷുവാലിറ്റി അല്ലെങ്കിൽ hyper sexuality, it depends upon ജെൻഡറിൽ, ഒരു ജെൻഡറിൽ കൂടുതലാണെന്നൊന്നുമില്ല. It depends upon different medical conditions, different situations, social conditions, etcetera.
Okay doctor.